Hi all, Jojus home ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബൊഗാൺവില്ലയുടെ അല്ല കേട്ടോ, അഗ്ലോനമയുടെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു കുറഞ്ഞ റേറ്റിൽ ഉള്ള അഗ്ലോനമാസ് മുതൽ നമ്മളെല്ലാം തന്നെ മാക്സിമം റേറ്റ് കുറച്ചാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് പലതും മദർ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ ഒരു അഗ്ലോനമയുടെ ഒരു റെയിനി സീസണിൽ ആ ഒരു സമയത്ത് മേടിച്ച അഗ്ലോനമകളിൽ പലതും തൈ വന്നതും നമുക്കങ്ങനെ പ്രൊപ്പഗേറ്റ് മദർ പ്ലാന്റ് മേടിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള അഗ്ലോനമകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ jojus home garden ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അപ്പോൾ താല്പര്യമുള്ളവർ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന അഗ്ലോനമാസ് എല്ലാം തന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സാധാരണയായിട്ട് അയക്കുന്നത്. പ്ലാന്റ് സൈസും അതിന്റെ റേറ്റും കറക്റ്റായിട്ട് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് പിക്കിടുമെന്ന് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇതിനകത്ത് ചെറിയ സൈസിൽ, അതായത് ചെറിയ തൈകൾ മുതൽ വലിയ തൈകൾ വരെ ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നും വളരെ വ്യക്തമായിട്ട് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ചെറിയ, അതായത് നമുക്ക് നല്ല നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള വെറൈറ്റികളുടെ ചെറിയ സൈസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ അഗ്ലോനമയല്ല, ഒരു ചൈന ഡോളിന്റെ കുറച്ച് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്ന നോക്കിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്, തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ചൈന ഡോളിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള നമ്മുടെ തന്നെ ഓൺ പ്രൊപ്പഗേഷനിലുള്ള പ്ലാന്റാണ്. നയൻറ്റി റുപ്പീസാണ്. ഇത്രയും സൈസിലായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. പ്ലാസ്റ്റിക് ലീഫ് ഉള്ളതാണ്. ഒരു പ്ലാസ്റ്റിക് ലീഫ് നല്ല പ്ലാസ്റ്റിക് അപ്പിയറൻസോട് കൂടിയ ലീഫ് ഉള്ളതാണ്. അധികം തന്നെ വാട്ടറിങ് ഒന്നും വേണ്ട. നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ് ചൈന ഡോളിന്റെ പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് ഫോളിയേജ് ആന്തൂറിയം സീറ്റ് ലവിന്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള നന്നായിട്ട് നല്ല വീനേഷൻ നല്ല ക്ലിയറായിട്ട് വിസിബിൾ ആയിട്ടുള്ള ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. ഇത്രയും ഒരു സൈസിലുള്ളതും അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി വലിയ സൈസിലുള്ള പ്ലാന്റ്സുകൾ മാത്രമാണ് നമ്മൾ അയച്ചു തരുള്ളൂ. അടുത്തത് ഒരു എന്താണ് ഒരു സീബ്ര ലൈൻസോടെ കൂടി, എനിക്കിതിന്റെ കറക്റ്റ് നെയിം അറിയില്ല ഈ ഒരു ആന്തൂറിയം വെറൈറ്റിയുടെ. ഇതേ ഒരു അതിലൊരു മദർ പ്ലാന്റും അതിലൊരു രണ്ട് എന്താണ് ബേബി പ്ലാന്റ്സ്, ബേബി പ്ലാന്റ്സ് അല്ല ശരിക്കും മദർ പ്ലാന്റോളം ആയ ഒരു വലിയ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ ഈ രണ്ടെണ്ണമാണ് നമുക്ക് സെയിലിനുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. അപ്പോൾ ആദ്യം ചോദിക്കുന്ന രണ്ട് പേർക്ക് തരാനുള്ള പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ അതിനകത്തുള്ളത്. മദർ മദർ പ്ലാന്റ്സ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതല്ല. മദർ പ്ലാന്റ് ഈ രണ്ട് പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള. പ്ലാന്റ് സൈസ് ഇതിനകത്ത് കാണിക്കുന്ന അതേ സൈസിലുള്ള രണ്ടേ രണ്ട് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന രണ്ട് പേർക്ക് മാത്രമാണ് നമുക്ക് പ്ലാന്റ് തരാനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിലെല്ലാം പ്ലാന്റ്സും തന്നെ ചിലപ്പോൾ പ്ലാന്റുകളും എല്ലാ അഗ്ലോനമ വെറൈറ്റികളും ചിലപ്പോൾ ലിമിറ്റഡ് നമ്പേഴ്സ് മാത്രമാണുള്ളത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ നമ്മൾ മദർ പ്ലാന്റ്സ് മേടിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഓൺ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റുകളും ചിലപ്പോൾ ആ ഒരു എക്സാക്റ്റ് നമുക്ക് വേറെ പ്ലാന്റ് ആയപ്പോൾ എക്സാക്റ്റ് മദർ പ്ലാന്റും ഒക്കെയാണ് സെയിലിനുള്ളത്. അപ്പോൾ നയൻറ്റി റുപ്പീസാണ് ആദ്യം കാണിച്ചത്. ഇത് അടുത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നയൻറ്റി റുപ്പീസ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് തന്നെയാണ്. ഇതും രണ്ടോ മൂന്നോ പ്ലാന്റ് ഉണ്ടെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത റോട്ടൻഡൻ ടൈഗറിൻ്റെ ചെറിയ പ്ലാന്റ്. റോട്ടൻഡൻ ടൈഗർ എന്ന് പറഞ്ഞാൽ ഡെമി ഡ്വാർഫ് വെറൈറ്റിയാണ്. ഇതുപോലെ ഇത്രയും മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ്. ഇത്രയും വലിയൊരു പ്ലാന്റും ഉണ്ട്. അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് ആ കൂട്ടത്തിലുള്ളത്, അത് എയ്റ്റി റുപ്പീസുമാണ്. ഇനി അടുത്തൊരു അഗ്ലോനമ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഈ ഒരു അഗ്ലോനമ വെറൈറ്റിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇപ്പോൾ ഇത് എന്ന് വെച്ചാൽ നല്ല എന്താണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു ടൈഗർ വെറൈറ്റിയുടെ ഒക്കെ ഒരു പോലെ രീതിയിൽ എന്നാൽ ആദ്യം ലൈറ്റ് പിങ്ക് വരുന്നു, പിന്നെ ഡാർക്ക് പിങ്ക്, അങ്ങനെയൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നോർമലി എപ്പോഴും കാണുന്ന അഗ്ലോനമ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് ട്വൻറ്റി റുപ്പീസ് മാത്രമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് എപ്പോഴും ഇതങ്ങനെ വലിയൊരു ഡിമാൻഡിങ് വെറൈറ്റിയൊന്നും അങ്ങനെയൊന്നുമില്ല. ഇത് സാധാരണ നമുക്ക് കാണുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ട്വൻറ്റി റുപ്പീസ്. അടുത്തത് ക്ലിയോപാട്രയുടെ പ്ലാന്റാണ്. ക്ലിയോപാട്രയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത്രയും ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ആ വലിയ സൈസിലുള്ള പ്ലാന്റ് റേറ്റാണ് വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ഇത് കുറച്ചുകൂടി വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റിൻ്റെ അത്രയും സൈസിലുള്ള പ്ലാന്റാണ്. ഇത് കുറച്ചുകൂടി ചെറിയൊരു പ്ലാന്റാണ് കേട്ടോ. തീരെ ചെറിയൊരു കുഞ്ഞ് ചെറിയ നമ്മൾ പറയില്ലേ സീഡ്ലിങ്, ആ ഒരു സൈസിലുള്ള പ്ലാന്റ് അല്ല, അതിലും വലുതാണ്. ഇനി അടുത്തത് വരുന്നത് എംപററിൻ്റെ പ്ലാന്റാണ്. എംപററിൻ്റെ വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതിൻ്റെ കുറച്ചുകൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, ആ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ രണ്ട് അതിൽ ചെറിയ സൈസിൽ വരുന്ന വലിയ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്ന് പറഞ്ഞത്. ചെറിയ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. അപ്പോൾ ആ രണ്ട് സൈസിലുള്ള പ്ലാന്റും ഇവിടെ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇതും രണ്ടോ മൂന്നോ പ്ലാന്റ്സ് ഒക്കെ ആണുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് മദർ പ്ലാന്റ് ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അതിൽ നമുക്ക് ബേബി പ്ലാന്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടിയ അതേ പ്രൈസിലൊക്കെ നമുക്ക് തരാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത് ടു ട്വൻറ്റി എന്ന് പറഞ്ഞാൽ. അതിനകത്ത് കാണിച്ച ചെറിയ രണ്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് വൺ നയൻറ്റി റുപ്പീസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഫയർ റെഡ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. ഹാപ്പിനെസ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ടു ട്വൻറ്റി റുപ്പീസാണ് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഫയർ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. അടുത്തത് ഇതിനെനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഐഡിയ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ, അപ്പോൾ ഞാനിത് ഐഡിയ അറിയാത്ത പല പ്ലാന്റ്സും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഐഡി അറിയാവുന്നവരുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇതെന്ന് പറയുന്നത് മെറൂൺ, ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റുകളാണ്. ബ്ലാക്ക് മെറൂണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്കറിയാം റോട്ടണ്ടൻ ടൈഗറും ബ്ലാക്ക് മെറൂണൊക്കെ കുറച്ചുകൂടി ഡ്വാർഫ് വെറൈറ്റി പെട്ട പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഡ്വാർഫ് മിനിയേച്ചർ വെറൈറ്റിയാണ്, അധികം പൊക്കം വെക്കില്ല. ഇത് വളരെ ഒരു പഴയ വെറൈറ്റിയാണ്, ഡോണ ക്യാരമർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അടി ലീഫ് എന്ന് വെച്ചാൽ അതിൻ്റെ അടിഭാഗം നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ലീഫിൻ്റെ അടിഭാഗത്തിനൊരു എന്താ പറയുക ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ട് ഇതുപോലെ നല്ല ഡോട്ടുള്ള, പക്ഷേ പഴയ വെറൈറ്റി തന്നെയാണ്, പക്ഷേ എങ്കിലും നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് അമ്പത് രൂപ. ഇത് നമ്മുടെ പിങ്ക് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈയുടെ ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റും അവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ വലിയൊരു ബിഗ് മദർ പ്ലാന്റിന് വരുന്നുണ്ട്, അതിൻ്റെ റേറ്റ് വൺ എയ്റ്റിയും ചെറിയ പ്ലാന്റ് ഉണ്ട്. ചെറിയ പ്ലാന്റിന് സീഡ്ലിംഗ് സൈസിലുള്ള തീരെ ചെറിയ പ്ലാന്റ് അല്ല, അതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി റുപ്പീസാണ്. ഇത് അജ്മാനി വൈറ്റിൻ്റെ പ്ലാന്റാണ്. അജ്മാനി വൈറ്റിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരേ ഒരു പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അജ്മാനി വൈറ്റിൻ്റെ അജ്മാനി വൈറ്റിൻ്റെ ഈ ഒരു റേറ്റിലുള്ള പ്ലാന്റിൻ്റെ സൈസ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി ഇത് കൂടാതെ നമ്മൾ ട്രൈ കളറിൻ്റെ ചെറിയ സീഡ്ലിങ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ നമുക്കതിനകത്തൊന്ന് സ്റ്റേബിളായിട്ട് വെക്കാൻ ഒരു ടൈം ഇത് വന്നില്ല. പക്ഷെ പ്ലാന്റ് നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പ്ലാന്റ് മോശം പ്ലാന്റ് അല്ല. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ എടുത്ത സമയത്ത് ഞാൻ വോയിസ് ഓവറാണ് കൊടുത്തത്. ആ ഇത് കൊടുത്തിരിക്കുന്നത് പറഞ്ഞില്ല, റെഡ് ക്യാബേജിൻ്റെയാണ്. റെഡ് ക്യാബേജിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്, ഫോർ തേർട്ടി റുപ്പീസാണ്. അടുത്തിരുന്ന ബോക്സർ വെറൈറ്റിയാണ് കേട്ടോ. ബോക്സർ വെറൈറ്റി ബോക്സർ വെറൈറ്റിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്, നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെ ഈ ഏതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിലുള്ള പ്ലാന്റ് സൈസുകളൊക്കെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് അടുത്തത് റസ്റ്റി ഗ്രീൻ്റെ പ്ലാന്റാണ്. റസ്റ്റി ഗ്രീൻ്റെ ഈ പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇതുപോലുള്ള രണ്ടോ മൂന്നോ പ്ലാന്റ്സ്, ഞാൻ പ്രത്യേകം പറയുന്നു, രണ്ടോ മൂന്നോ പ്ലാന്റിൽ കൂടുതൽ എനിക്കില്ല, എൻ്റെ കയ്യിലില്ല.
അടുത്തത് സ്റ്റാർ പിങ്കിൻ്റെ പ്ലാന്റാണ്. സ്റ്റാർ പിങ്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതൊന്ന് ഇത് ഒരു രണ്ട് പ്ലാന്റ് മാത്രമാണ് കേട്ടോ കയ്യിലുള്ളത്, അതിൽ കൂടുതൽ എൻ്റെ കയ്യിലില്ല കേട്ടോ. നമുക്ക് അപ്പോൾ ഇനി പ്ലാന്റ് അവൈലബിൾ ആകുമ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത് വരുന്നതാണ് നമ്മുടെ സൂപ്പർ റെഡിൻ്റെ വെറൈറ്റി. സൂപ്പർ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ടു നയൻറ്റി റുപ്പീസാണ് വരുന്നത് സൂപ്പർ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഫോർ ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്കിതിനകത്ത് നമുക്കിപ്പോൾ നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് ഈ ഒരു സൈസിലെ പ്ലാന്റ് അവൈലബിൾ ആയപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ടു നയൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സാണ് നമ്മുടെ ഇന്ന് കൈ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching, take care, bye.